അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം നമ്മുടെ മതങ്ങളിൽ വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ മറ്റു മതങ്ങളെ ആദരിക്കാനും ബഹുമാനിക്കുവാനുമാണ് നമ്മുടെ മതം നമ്മോട് കൽപ്പിക്കുന്നത്. മറ്റു മനുഷ്യരെ വെറുക്കാനോ മറ്റു മതങ്ങളെ അകറ്റി നിർത്താനോ നമ്മുടെ മതം നമ്മെ പഠിപ്പിക്കുന്നില്ല. മറ്റു മതങ്ങൾക്ക് അർഹിക്കുന്ന പരിഗണന നൽകിക്കൊണ്ട് ബഹുമാനം നൽകണമെന്ന് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ മതവിഭാഗക്കാരെയും ഒരുപോലെ തന്നെ കാണാൻ പഠിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, സംഘ് പരിവാർ ശക്തികൾ പോലെയുള്ളവർക്ക് മുസ്ലിങ്ങൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഹാലിളകുന്ന കാഴ്ചയാണ് നമുക്ക് പല പല സംസ്ഥാനങ്ങളിൽ നിന്നും കാണാൻ സാധിക്കാറുള്ളത്. മുസ്ലിമീങ്ങൾ അവർക്കെന്തോ പാതകം ചെയ്ത തരത്തിലാണ് അവരുടെ പെരുമാറ്റങ്ങളെപ്പോഴും കാണാറുള്ളത്. എന്നാൽ മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് എല്ലാ മതങ്ങളും ഒരുപോലെയാണ്. നമ്മുടെ ഇസ്ലാം മത വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ മറ്റ് മതങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം എന്നാണ് ഇസ്ലാം നമ്മോട് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഒരു സംഭവമുണ്ടായി. മലപ്പുറം ജില്ലയിലെ തിരൂരിലുള്ള വേട്ടയ്ക്കൊരു മകൻ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിൽ തീപിടിക്കുകയുണ്ടായി. ക്ഷേത്രത്തിന് തീപിടിച്ച അവസരത്തിൽ പൂജാരി തീയണക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ആ സമയത്ത് തന്നെ ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് കൂടെ ഒരുപാട് ആളുകൾ പോകുന്നുണ്ടായിരുന്നു. അന്നേരമാണ് മൂന്ന് മുസ്ലിം യുവാക്കൾ ആ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. അവർ ആ വഴി പോകുന്ന സമയത്ത് ക്ഷേത്രത്തിന് തീപിടിച്ചത് കണ്ടതോടെ അവർ വണ്ടി ഒതുക്കിവെച്ച് ഉടനെ ക്ഷേത്രത്തിലേക്ക് ഓടി വരികയായിരുന്നു. എന്നിട്ട് പൂജാരിയോട് ചോദിച്ചു, ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറുന്നത് കൊണ്ട് വല്ല പ്രശ്നവുമുണ്ടോ? ഉടനെ തന്നെ പൂജാരി പറഞ്ഞു, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ കയറി ഞങ്ങളെ സഹായിക്കുമോ എന്ന് പൂജാരി ചോദിച്ചു. ഉടനെ തന്നെ ആ മൂന്ന് ചെറുപ്പക്കാരും ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നുകൊണ്ട് ആ ക്ഷേത്രത്തിൽ തീപിടിച്ചത് ഉടനെ തന്നെ അണക്കുകയാണ് ചെയ്തത്. പെരുന്നാളിന് വേണ്ടി വസ്ത്രമെടുക്കാൻ പോവുകയായിരുന്നു ആ മൂന്ന് ചെറുപ്പക്കാരും. ഞങ്ങൾക്കിപ്പോൾ വസ്ത്രമല്ല ആവശ്യം, ഈ ക്ഷേത്രത്തിലെ തീയണക്കുക, നിങ്ങളെ സഹായിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു അവർക്കപ്പോൾ ഉണ്ടായിരുന്നത്. മാത്രവുമല്ല, ആ പരിസരത്ത് കൂടി ഒരുപാട് ആളുകൾ പോകുന്നുണ്ടായിരുന്നു. എങ്കിലും ഈ മൂന്ന് പേര് മാത്രമേ ആ സമയത്ത് അങ്ങോട്ട് വന്നിരുന്നുള്ളൂ എന്നും ആ പൂജാരി പറയുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. മുഹമ്മദ് നൗഫൽ, മുഹമ്മദ് ബാസിൽ, റസൽ എന്ന് പറയുന്ന മൂന്ന് ചെറുപ്പക്കാരാണ് ഇത്തരത്തിൽ നാടിന് മാതൃകയായി മാറിയത്. ഇത്തരത്തിലുള്ള കാഴ്ചകളെല്ലാം കാണുമ്പോഴും നമ്മളെ എല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് യുപിയിൽ നിന്നും കാണുന്നത്. അവിടെ മോഷ്ടാവാണെന്ന് ആരോപിച്ചുകൊണ്ട് 35-കാരനായ മുഹമ്മദ് ഫരീദ് എന്നൊരു ചെറുപ്പക്കാരനെ ഹിന്ദുത്വ തീവ്രവാദികൾ കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. യുപിയിലെ അലൈഗണ്ടിലാണ് ഈ ഒരു സംഭവം നടന്നത്. പ്രദേശത്തെ തുണി വ്യാപാരിയായ മുകേഷ് ചന്ദ്രന്റെ വീടിന്റെ പരിസരത്ത് നിന്നും വരുന്നത് കണ്ട ഫരീദ് മുകേഷിന്റെ മകന്റെ കയ്യിൽപ്പെടുകയായിരുന്നു. തുടർന്ന് ഫരീദിനെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുകയും ഓടിക്കൂടിയവരും ചേർന്ന് ഫരീദിനെ അടിച്ച് തല്ലിക്കൊല്ലുകയായിരുന്നു. അദ്ദേഹം ഒരു മോഷ്ടാവായിരുന്നോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. എന്നാൽ യുപി പോലുള്ള ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിമീങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിമീങ്ങളുടെ വീടുകളടക്കം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് തകർത്ത് കളയുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ മൂന്ന് ഇസ്ലാമിക പണ്ഡിതന്മാർ കൊല്ലപ്പെട്ട വാർത്ത നമ്മൾ പത്രമാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ മറ്റൊരു മുസ്ലിമിനെ കൂടി തല്ലിക്കൊന്നു എന്നുള്ളൊരു വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചകൾ കേരളത്തിൽ നമ്മൾ കാണുമ്പോഴും കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിമീങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല മതങ്ങൾക്കിടയിലുള്ള ഐക്യവും സ്നേഹവും നിലനിർത്തി തരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.